കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കാന്താരി അരച്ച് റോസ്റ്റ് ചെയ്യാനാണ്. അപ്പം നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം.
ദേ ശരിക്കും പറഞ്ഞാൽ ഇതിൽ കല്ലുമ്മക്കായ എന്ന് പേരാണിതിന്. എന്നാലും ദേ ഇത് നോക്കും, കല്ലൊക്കെയുണ്ട് കണ്ടോ. കല്ലിൽ നിന്ന് ഇത് ഇളക്കിയെടുക്കുന്നതാണ്, അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ദേ ഇതിൻ്റെ അറ്റത്തെല്ലാം കല്ലാണ്. ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് വേണം ഇത് പുഴുങ്ങിയെടുക്കാനെ കൊണ്ട്, ഇതിൻ്റെ തോട് കളഞ്ഞെടുക്കാൻ. ദേ കല്ലുമ്മക്കായെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു നൂല് പോലെ എന്തോ ഒരു ഇത് കല്ലിൽ പറ്റി പിടിച്ചിരിക്കുന്നതുണ്ടായിരുന്നു. ഞാനതൊക്കെ ചെത്തി കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പിട്ട് പുഴുങ്ങിയെടുക്കാം. ദേ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്, എനിക്കറിയില്ല, ഞാൻ ചെയ്ത് നോക്കുക. ദേ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താണ് അവസ്ഥ. ഒരുപാട് വെള്ളമൊന്നുമില്ല, അത് പൊട്ടി ദേ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഇത് ഞാൻ വേകാൻ വെച്ചിട്ടൊരു 3 മിനിറ്റായി കാണും. ആവി അടിച്ചപ്പോഴേ ഇത് രണ്ടായിട്ട് വരാൻ തുടങ്ങി. ഇത് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ടിത് പെട്ടെന്ന് ഇളക്കിയെടുക്കാം. പിച്ചാത്തിയുടെ ഇങ്ങനെ ചുണ്ട് കൊണ്ടിങ്ങനെ പെട്ടെന്ന് ഇളക്കിയെടുക്കാം. ഇതേ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ കല്ലുമ്മക്കായ, കാന്താരി അരച്ച കല്ലുമ്മക്കായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകിട്ട് കൊടുക്കാമേ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. പച്ച ഉലുവയാണ് ഇടുന്നത്, അതാണ് ടേസ്റ്റ്. അതും ഒന്ന് പൊട്ടി വരണം. ഒരു ചുമന്നമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്ന ചെറിയുള്ളിയാണ് ആദ്യം വഴറ്റിയെടുക്കേണ്ടുന്നത്. ചെറിയുള്ളി തന്നെ എടുക്കണം, ചെറിയുള്ളിക്കാണ് നമ്മുടെ ടേസ്റ്റ്. എനിക്ക് അങ്ങനെ തോന്നിയത്, ചെറിയുള്ളിയാ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്.
എൻ്റെ പുതിയ മൺചട്ടിയാണേ. കൂട്ടുകാരി പോയിട്ട് വന്നപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവൾ വാങ്ങി തന്നതാണ്. പാവം, എനിക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നവളാണ് കേട്ടോ. ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറണം. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇതിനകത്ത് കാന്താരി അരച്ച് ചേർക്കുന്നത് കൊണ്ട് കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. അതും കാശ്മീരി പൊടിയാണ്. എരി കൂടുതലായി വേണ്ടവർക്ക് അത് ചേർക്കാം. കാന്താരിക്ക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ചേർക്കുന്നത്. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ കല്ലുമ്മേക്കായ ഒന്ന് ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് വേണം ഇടാൻ. ഇത് ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയത്, അല്ലാതെ കല്ലുമ്മേക്കായ്ക്കൊരു ഉപ്പ് രസം ഉള്ളതാണ്. അപ്പോൾ ഉപ്പിടുമ്പോൾ ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വേണം ചേർക്കാനൊക്കെ ഉണ്ട്. ഞാനൊരു കുറച്ചിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്തതല്ലേ, അപ്പം കാണത്തില്ല. കുറച്ചിട്ട് കൊടുക്കുന്നു. എല്ലാം കൂടെ നമുക്കൊന്ന് വഴട്ടിയെടുക്കാമേ. ഒന്ന് വഴളട്ടെ, എണ്ണയിൽ കിടന്നിട്ട് അരപ്പൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് സെറ്റാവട്ടെ. അപ്പം ഇതിനകത്ത് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള കാന്താരി ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ കാന്താരിയാണ്. അപ്പോൾ ഇതിലൊരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ. കാന്താരിയുടെ കൂടെ കുറച്ച് ചെറിയുള്ളി അരച്ച് ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് അരച്ചെടുക്കാം. കാന്താരി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. കാന്താരിയും ചെറിയുള്ളിയും എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കാന്താരിയുടെ മണമൊക്കെ ഒന്ന് മാറണം. കാന്താരിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചെയ്ത് നോക്കണേ, നല്ലതാണ്.
കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. അത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. എല്ലാം കൂടി ഒന്ന് ഇളക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അരപ്പൊക്കെ ഒന്ന് സെറ്റായി വരണ്ടായോ. അപ്പോൾ തിളപ്പിച്ച വെള്ളമാണേ. തിളപ്പിച്ച വെള്ളം മാത്രമേ ചേർക്കാവൂ. പച്ചവെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഒരുപാടൊന്നും വേണ്ട, കുറച്ച്. നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളതല്ലേ. കുറച്ച് വെള്ളമേ ചേർക്കാവേ. അത് അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അടുക്കി പിടിക്കാതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് കല്ലുമ്മക്കായാണേ റോസ്റ്റ്, അത് കാന്താരി അരച്ചത്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പിലയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം.